കഴിഞ്ഞ ദിവസമായിരുന്നു ദിയാകൃഷ്ണയുടെ ഏകമകൻ ഓമിക്കുട്ടന്റെ നൂലുകെട്ട്. ഡെലിവറി വീഡിയോ പങ്കുവച്ചപ്പോൾ തന്നെ diya കുഞ്ഞിന്റെ പേര് Neeom Aswin Krishna എന്ന് പറഞ്ഞിരുന്നു. എങ്കിലും ചടങ്ങായി നൂലുകെട്ട് ചടങ്ങ് ഉണ്ടായിരിക്കുമെന്ന് diya അന്ന് തന്നെ പറയുകയും ചെയ്തിരുന്നു. ഇന്നലെയായിരുന്നു ഗംഭീരമായ ഓമിക്കുട്ടന്റെ നൂലുകെട്ടാഘോഷം. കൃഷ്ണകുമാറിന്റെ കുടുംബത്തിലെ എല്ലാ ആഘോഷങ്ങളും തിരുവനന്തപുരത്തെ പ്രശസ്തമായ ലക്ഷറി ഹോട്ടലായ ഓബൈ തമരയിലാണ് നടക്കാറുള്ളത്. ഓമിക്കുട്ടന്റെ നൂലുകെട്ട് ചടങ്ങും അവിടെയാണ് നടത്തിയത്. വളരെ കുറച്ചാളുകൾ മാത്രം പങ്കെടുത്തിരുന്ന ചടങ്ങായിരുന്നു നൂലുകെട്ടും. അശ്വിനും ദിയയും കുഞ്ഞിനെയും കൊണ്ട് സ്റ്റേജിലിരുന്നത്. എന്നാൽ കുഞ്ഞിന് നൂല് കെട്ടിയത് അശ്വിന്റെ അമ്മ മീനമ്മയും ദിയയുടെ അമ്മ സിന്ധുവും ചേർന്നാണ്. കറുത്ത ചരടിൽ പഞ്ചലോഹങ്ങൾ ചേർത്ത ചരടാണ് ഓമിക്കുട്ടന്റെ അരയിൽ ആദ്യം ഇട്ട് നൽകിയത്. നൂലുകെട്ടിന്റെ സമയത്ത് ഒട്ടും കരയാതെ നല്ല കുട്ടിയായിട്ടാണ് ഓമിക്കുട്ടനും ദിയയുടെ കൈകളിൽ ഇരുന്നത്. എന്നാൽ നൂല് കെട്ടിയ ശേഷം കുഞ്ഞൽപ്പം കരയാൻ തുടങ്ങിയിരുന്നു. തണുപ്പെടുത്തിട്ടാണ് കരയുന്നത് എന്ന് ദിയയും അശ്വിനും വീഡിയോയിൽ പറയുന്നുമുണ്ട്. തുടർന്ന് മീനമ്മ എത്രയും വേഗം ഓമിക്കുട്ടന് മാലയിടുകയും സിന്ധു സ്വർണ്ണത്തളകൾ അണിയിക്കുകയും ചെയ്തതും വീഡിയോയിൽ കാണാം. ശേഷമാണ് ബാക്കിയുള്ളവർ ഓമിക്കുട്ടന് സ്വർണ്ണാഭരണങ്ങൾ നൽകി തുടങ്ങിയത്. ഇക്കഴിഞ്ഞ ജൂലൈ 5-നാണ് ദിയയ്ക്ക് മകൻ പിറന്നത്. മകന്റെ വരവിന് ശേഷമുള്ള ആദ്യത്തെ ചടങ്ങായതുകൊണ്ട് തന്നെ നൂലുകെട്ടും ഗംഭീരമായി കുടുംബം ആഘോഷിച്ചു. ചടങ്ങിന് കുഞ്ഞിനെ അണിയിക്കാനായി 2 ദിവസം മുൻപ് ലക്ഷങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ diya വാങ്ങിയിരുന്നു. ദിയയുടെ 3 സഹോദരിമാരും കുഞ്ഞിനായി ആഭരണങ്ങൾ വാങ്ങിയിരുന്നു. അടുത്ത ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും മാത്രം ക്ഷണിച്ച് ഒരു സ്വകാര്യ ചടങ്ങായാണ് മകന്റെ നൂലുകെട്ട് diya ആഘോഷിച്ചത്. കൃഷ്ണകുമാറിന്റെ കുടുംബത്തിൽ പിറക്കുന്ന ആദ്യത്തെ ആൺതരിയാണ് Neeom. അതുകൊണ്ട് തന്നെ രാജകുമാരനെ പോലെയാണ് കുടുംബാംഗങ്ങളെല്ലാം കുഞ്ഞിനെ പരിപാലിക്കുന്നതും സ്നേഹിക്കുന്നതും. ആദ്യമായി ഓമിക്ക് ലഭിച്ച സ്വർണം കൃഷ്ണകുമാറിന്റെ ഡ്രൈവറായ മനോജും ഭാര്യയും നൽകിയ സ്വർണ്ണമോതിരമായിരുന്നു. കഴിഞ്ഞ വ്ലോഗിൽ diya മകന് കിട്ടിയ കുഞ്ഞു സമ്മാനം കാണിക്കുകയും ചെയ്തിരുന്നു. സ്വർണത്തിൽ പ്രത്യേകം സിന്ധു പറഞ്ഞ് പണിയിപ്പിച്ച വള, തള, മാല, അരഞ്ഞാണം എന്നിവയാണ് ഓമിക്കായി വാങ്ങിയത്. അച്ഛന്റെ വീട്ടുകാരുടെ വക എന്നോണം കുഞ്ഞിനുള്ള ആഭരണങ്ങൾ അശ്വിന്റെ അമ്മയും വാങ്ങിയിരുന്നു. ഓമിക്കായുള്ള ആഭരണങ്ങൾ ഇഷാനി, ഹൻസിക, Ozy, സിന്ധു, അഹാന തുടങ്ങിയവരുടെ എല്ലാം സമ്പാദ്യത്തിൽ നിന്നെടുത്താണ് വാങ്ങിയത്. കുഞ്ഞിന് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്നതോടൊപ്പം തനിക്ക് ഇഷ്ടപ്പെട്ടൊരു നെക്ലേസും diya വാങ്ങിയിരുന്നു. ഇതാണ് സാരിക്കൊപ്പം diya അണിഞ്ഞതും. ഷോപ്പിലെ എല്ലാ ആഭരണങ്ങളും തനിക്കിഷ്ടപ്പെട്ടുവെന്നും diya അന്ന് പറഞ്ഞിരുന്നു. നൂലുകെട്ട് ചടങ്ങിന് ധരിക്കാനായി കുഞ്ഞിനും അശ്വിനും വസ്ത്രങ്ങൾ വാങ്ങുന്ന വീഡിയോയും വ്ലോഗിൽ diya ഉൾപ്പെടുത്തിയിരുന്നു. കുറേ നാളുകൾക്കു ശേഷം പുറത്തിറങ്ങി ആൾക്കാരുമായി മിങ്കിൾ ചെയ്തപ്പോൾ തലവേദനയും ബോഡിക്ക് ക്ഷീണവും പെട്ടെന്ന് വീട്ടിൽ പോകാൻ തോന്നുന്നുവെന്നാണ് ഷോപ്പിംഗ് കഴിഞ്ഞപ്പോൾ diya പറഞ്ഞത്. കുഞ്ഞിന്റെ മുഖം നൂലുകെട്ട് ദിവസം റിവീൽ ചെയ്യില്ലെന്നും അതിനായി മറ്റൊരു സ്പെഷ്യൽ ഡേ വരുന്നുണ്ടെന്നും diya നേരത്തെ തന്നെ പറഞ്ഞിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.